ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതിഷേധമാണ് പ്രതിഷേധം. അതായത് നമ്മൾ ജസ്റ്റിസ് ഫോർ എലിസബത്ത് ബാല എന്ന് പറയുന്ന മഹാനടൻ എന്ന് പറയാൻ എനിക്ക് സൗകര്യമില്ല. മഹാനടനൊന്നുമല്ല, ഒരു നടൻ, മലയാള സിനിമയിലെ കുറച്ച് വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരു നടൻ. നമ്മൾ ഈ ഒരു നടനെ സിനിമയിലൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആ നല്ലൊരു നടനാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇവന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായി ഇതുപോലത്തെ ഒരു നാണംകെട്ട മനുഷ്യൻ വേറെ ഇല്ലാന്ന് മനസ്സിലായി. അപ്പൊ എന്തായാലും ഇയാളുടെ മെയിൻ ആയിട്ടുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് കല്യാണം കഴിക്കുക, ഉപേക്ഷിക്കുക, കല്യാണം കഴിക്കുക, ഉപേക്ഷിക്കുക. അവസാനം അയാൾ എത്തി നിൽക്കുന്നത് കോകില എന്ന് പറയുന്ന അയാളുടെ തന്നെ സ്വന്തത്തിൽപ്പെട്ട ഒരു മാമ പൊണ്ണ എന്തോ ഇയാളുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു കോകിലയിലാണ്. പക്ഷേ ഇയാളുടെ മുൻ ഭാര്യമാര് ചില വെളിപ്പെടുത്തലുകളായിട്ട് രംഗത്തേക്ക് വരികയാണ്. ഇയാളുടെ ആദ്യത്തെ ഭാര്യയിൽ ഇയാൾക്കൊരു കുഞ്ഞുണ്ട്, പാപ്പു എന്നാണ് പേര്. നമുക്കറിയാം അമൃത സുരേഷ്, നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ വന്ന അമൃത സുരേഷാണ്. ആദ്യം അയാൾ ആ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. അതിന് മുന്നേ അയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. ആ അങ്ങനെ അമൃത സുരേഷിനെ ഉപേക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ എലിസബത്തിനെ കല്യാണം കഴിക്കുന്നു. എലിസബത്തുമായിട്ട് കല്യാണം മീൻസ് ലീഗലായിട്ട് ഇവർ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ പോലും ആൾക്കാരെയൊക്കെ വിളിച്ച് ഭയങ്കര ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. അപ്പൊ എലിസബത്ത് എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടറാണ്. ആ ഒരു ഡോക്ടർ ഇയാളുടെ കൂടെ കൂടി ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇയാള് ഈ ഒരു ഭാര്യയെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ ആ ഭാര്യയ്ക്ക് വട്ടാണ്, അങ്ങനെ ഒരു മെന്റലാണ്, അതുപോലെ തന്നെ എലിസബത്തിന് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇയാള് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇയാളുടെ സ്വഭാവങ്ങളും കൊള്ളരുതായ്മകളൊക്കെ സഹിച്ച അവസാനം എലിസബത്ത് ഇയാളിൽ നിന്ന് ഇയാൾ ഇയാളുമായിട്ട് പിരിയുന്നു. അതിനുശേഷമാണ് ഇയാൾ കോകില എന്ന് പറയുന്ന ഇയാളുടെ സ്വന്തത്തിൽപ്പെട്ട തന്നെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം ഇയാൾ ഇങ്ങനെ എന്താ പറയുക, വൈക്കത്ത് ഒരു സ്ഥലത്ത് സ്ഥലമൊക്കെ വാങ്ങിയിട്ട് അങ്ങ് സമാധാനത്തിൽ അങ്ങോട്ട് ജീവിക്കുകയായിരുന്നു. നല്ലവനാണെന്ന് കാണിക്കാൻ കുറെ ചാരിറ്റിയും കൂടെ ചെയ്യുമ്പോൾ ആൾക്കാർ വിശ്വസിക്കുമല്ലോ. പക്ഷെ എലിസബത്ത് എന്ത് ചെയ്തു? എലിസബത്ത് എലിസബത്തിനുണ്ടായ അനുഭവങ്ങൾ എലിസബത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് പറഞ്ഞു. അപ്പോ ആദ്യമൊന്നും നമ്മുടെ എന്താ പറയുക ബാല ഇത് വലിയ കാര്യമാക്കിയില്ല. പക്ഷെ എലിസബത്ത് ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് അക്കമിട്ട് അങ്ങ് പറയാൻ തുടങ്ങിയപ്പോൾ ബാലയ്ക്ക് കൊണ്ടു തുടങ്ങി. ബാലയ്ക്ക് മാത്രമല്ല കോകിലയ്ക്കും കൊണ്ടു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഇതിനൊരു സ്റ്റോപ്പ് ഇടണമല്ലോ, അതായത് എലിസബത്തിനെ വായടപ്പിക്കണമല്ലോ. ഓൾറെഡി അമൃത സുരേഷുമായിട്ടുള്ള കേസും ഇഷ്യൂസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് എലിസബത്ത് ഇങ്ങനെയുള്ള കുറേയധികം വെളിപ്പെടുത്തലുകളായിട്ട് രംഗത്തേക്ക് വന്നത്. എന്തായാലും അങ്ങനെ കോകിലയും ബാലയും കൂടെ ചേർന്നിട്ട് കഴിഞ്ഞ ദിവസം എലിസബത്തിനെതിരായിട്ടൊരു പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. ആ ഒരു പരാതി കൊടുത്തതിന് ശേഷം വലിയ മാസൊക്കെ കാണിച്ച് ബാലയും കോകിലയും കൂടെ വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രസ് മീറ്റ് പോലെ കുറെ അധികം ചവാലി പിടിച്ച കുറെ മാധ്യമങ്ങൾ, മുൻനിര മാധ്യമങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ബാലയുടെ ആ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ആ ഒരു കുറച്ച് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു. അതിൽ ബാല പറയുന്ന ചില നാണം കെട്ട വർത്താനങ്ങളുണ്ട്. എന്തായാലും നമുക്ക് ചില അതിൽ നാണം കെട്ട ഒരു വാക്ക് അയാൾ പറയുന്ന ചില ഇതെന്ന് പറഞ്ഞ് എന്റെ ഭാര്യ കോകിലെ എടി പൊടിന്ന് വിളിച്ചു, അങ്ങനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെതിരെ പ്രതികരിക്കും, അത് ഞാൻ അതിനെതിരെ ഞാൻ അടിക്കും, നിങ്ങളാണ് നിങ്ങളുടെ ഭാര്യ ആരെങ്കിലും എടി പൊടി എന്ന് വിളിച്ചാൽ നിങ്ങൾ അടിക്കില്ലേ എന്നൊക്കെ പറഞ്ഞൊരു ബോധമില്ലാത്ത വർത്താനാണ് ഇയാൾ പറയുന്നത്. ഇവിടെ എലിസബത്ത് എലിസബത്തിനുണ്ടായ കാര്യങ്ങളാണ് അവർക്ക് അവരവരുടെ ചാനലിലൂടെ വെളിപ്പെടുത്തിയത്. അപ്പൊ ഇയാൾക്ക് മനസ്സിലായി എലിസബത്ത് ഇങ്ങനെ ഓരോരോ സത്യങ്ങൾ തുറന്ന് പറയുവാണെങ്കിൽ ഇയാളുടെ ഇപ്പോൾ ഉള്ള ഒരു ഇമേജ് പോകും, ഇയാളെ ആൾക്കാർ വെറുക്കുമെന്ന് ഇയാൾക്ക് മനസ്സിലായി. ഇയാൾ കുറെ ചാരിറ്റി ഒക്കെ ചെയ്ത ആൾക്കാരെ പറ്റിക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിനിടയ്ക്കാണ് ബാലയുടെ തന്നെ സുഹൃത്തായിട്ടുള്ള ഒരാൾ കൂടെ ഇപ്പൊ ബാലയുടെ യഥാർത്ഥ സ്വഭാവത്തെ അല്ലെങ്കിൽ യഥാർത്ഥ മുഖം വലിച്ചു കീറി സോഷ്യൽ മീഡിയയിൽ കാണിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ബാല എന്ന് പറയുന്ന ഈ തമിഴനെ എത്രയും പെട്ടെന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് അടിച്ചോടിക്കുക. കാരണം ഇവൻ ഇനിയും കേരളത്തിൽ നിന്നാൽ ഇതുപോലെ പല പെൺകുട്ടികളും അല്ലെങ്കിൽ പല ആൾക്കാർക്കും ഇതുപോലുള്ള ഇയാളുടെ ഈ ഒരു വലയത്തിൽ വീഴും. കാരണം എലിസബത്ത് തന്നെ പറയുന്നുണ്ട് ഇയാൾക്ക് പരസ്ത്രീ ബന്ധമുണ്ട്, അതിപ്പോ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ സ്ത്രീ അങ്ങനെയൊന്നും ഇയാൾക്ക് പെണ്ണായാ മതി. ഇയാള് എലിസബത്തിനെ ഭാര്യയാക്കി കൂടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോ തന്നെ ഇയാളുടെ വീട്ടിലേക്ക് വേറെ സ്ത്രീകൾ വരും എന്നൊക്കെ എലിസബത്ത് പറയുന്നുണ്ട്. ഈ ഒരു കൂട്ടുകാരനും ഇപ്പൊ പറയുന്നുണ്ട് ഇയാൾക്ക് ഈ ബാലയ്ക്ക് പരസ്ത്രീ ബന്ധം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാളൊരു എന്താ പറയാ ഇയാളൊരു ഒരു ക്രിമിനൽ തന്നെയാണ്. ഇയാള് സ്വന്തമായിട്ട് തോക്കൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇയാൾക്ക് ഗുണ്ടാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കാശുണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാളെ ആരെങ്കിലും എതിർ ഇയാൾക്കെതിരെ ആയിട്ട് ആരെങ്കിലും എതിർപ്പായിട്ട് വരുവാണെങ്കിൽ അവരെയൊക്കെ ഏത് വിധേനയും ഇയാളെ ഉപദ്രവിക്കും. ഇപ്പൊ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് യൂട്യൂബേഴ്സ് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇയാൾ ഇപ്പോ ഒരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. പലർക്കും ഈ ഈ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തും ബാലയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്ത കുറേയധികം യൂട്യൂബേഴ്സിനെതിരായിട്ട് ഇപ്പോ ഇയാള് ഒരു ഭീഷണിയും കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ ബാല ഈ കോകിലയും കൂടെ ചേർന്നിട്ട് എലിസബത്തിനെതിരായിട്ടും അതുപോലെ തന്നെ നമുക്ക് ചെകുത്താൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ യൂട്യൂബറിനെതിരായിട്ടും കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എലിസബത്ത് യൂട്യൂബിലോ യൂട്യൂബിലോ ഒന്നും വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടുന്നില്ല. എലിസബത്തിന്റെ എലിസബത്ത് സേഫ് ആണോ അല്ലെങ്കിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം കണ്ടിന്യൂസ് ആയിട്ട് എലിസബത്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ വീഡിയോസ് ഒന്നും യൂട്യൂബിൽ ഇടുന്നില്ല. അപ്പൊ ഏതെങ്കിലും വിധേന ഇയാള് അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഈ ബാല എന്ന് പറയുമ്പോഴത്തേക്കും അയാളുടെ കയ്യിൽ കാശുണ്ട്, അതുപോലെ തന്നെ ഗുണ്ട സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇയാളെക്കെതിരായിട്ട് ആര് ഇയാളെ ആരെങ്കിലും എതിർത്താല് അത് അവരെയൊക്കെ ഏത് വിധേനയും ഇയാളെ ഒതുക്കുമെന്നാണ് ഇപ്പൊ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇതുപോലൊരു ഒരു ഒരു തമിഴനെ ഇനിയും നമ്മുടെ കേരളത്തിൽ വെച്ച് വാഴിക്കുന്നത് ശരിയല്ല. കാരണം ഇങ്ങനെയുള്ളവനൊക്കെ എൻ ഇവനൊക്കെ സത്യം പറഞ്ഞുണ്ടല്ലോ കരള് ശസ്ത്രക്രിയ മാറ്റി വെച്ച് അതൊക്കെ അതിൽ നിന്നൊരു പുതു ജീവിതത്തിലേക്ക് വന്ന ഇവനാണ്. എന്നിട്ട് പോലും ഇവൻ എന്തോരം ക്രൂരതകളാണ് ഈ പറയുന്ന എലിസബത്തിനോടായിക്കോട്ടെ അല്ലെങ്കിൽ ഇയാളുടെ ഇയാളുടെ തന്നെ രക്തത്തിൽ പിറന്നൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനോട് വരെ ഇയാൾ ക്രൂരതയല്ലേ, ദ്രോഹമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കുഞ്ഞും, അതായത് അവരുടെ ആ ഒരു ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അപ്പൊ ഈ കുഞ്ഞിന് എന്തൊക്കെയോ ഇയാള് എന്തോ ഒരു ഡെപ്പോസിറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞിന്റെ പഠന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു ഇത് കാര്യ എന്തോ ഒരു ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇയാള് എന്തൊക്കെയോ കള്ളത്തരം കാണിച്ച് ആ ഒരു ഡെപ്പോസിറ്റ് ഒക്കെ ഇയാൾ പിൻവലിച്ചു. അപ്പൊ ഇയാളുടെ രക്തത്തിൽ പറഞ്ഞ തന്നെ കുഞ്ഞാണ്. അപ്പൊ ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള പൈസയാണ് അതുവരെ ഇയാൾ എടുത്തു. അപ്പൊ ഇയാളുടെ സ്വഭാവം എത്രത്തോളം എന്നൊന്ന് ആലോചിച്ച് നോക്കണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളവനൊക്കെ ഇത്രയും വലിയൊരു രോഗം പെട്ട് രോഗത്തിൽ പെട്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നതാണ്. എന്നിട്ട് പോലും ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെയാണ് ഇവന്റെയൊക്കെ പെരുമാറ്റം. ഈ എലിസബത്ത് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട് എത്രത്തോളം ക്രൂരതയാണ് അയാൾ കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോഴും ആ ഒരു സ്ത്രീയെ ഇയാൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. പബ്ലിക്കിന് മുന്നിൽ വെച്ച് ഇയാൾ പറഞ്ഞു, എലിസബത്ത് ഒരു എന്താ പറയുക മെന്റലി അൺസ്റ്റേബിൾ ആണ്, അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നൊക്കെ പരസ്യമായിട്ട് പബ്ലിക്കായിട്ട് ആ ഒരു സ്ത്രീയെ വീണ്ടും വീണ്ടും ഇയാൾ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇയാൾ ചെയ്ത, ഇയാൾക്ക് മനസ്സിലായി ഇയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ എലിസബത്ത് തുറന്ന് പറയും. അതുപോലെ തന്നെ ഇയാൾക്ക് കുറെ അധികം കുറെ അധികം എന്തൊക്കെയോ ഇടപാടുകളും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും ഇയാളൊരു നല്ല മനുഷ്യനല്ല. ദയവേത് ഇനിയെങ്കിലും ഇയാളെ ആരും സപ്പോർട്ട് ചെയ്യല്ലേ. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും, ബാലയ്ക്കെതിരായിട്ടൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നമ്മൾ ഈ പറയുന്നതിനോട് അവർ യോജിക്കുന്നില്ല. കാരണം അവരിപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് ബാലയാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലേ, അതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു പെൺകുട്ടി, അയാളുടെ കൂടെ താമസിച്ച ഒരു പെൺകുട്ടി തന്നെയാണ് ഇയാളിൽ നിന്നും നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ അവർ പറഞ്ഞു. അതുപോലെ തന്നെ രാത്രി രണ്ടു മണിക്ക് അന്യ പുരുഷനെ റൂമിലേക്ക് കൊണ്ടുവരുന്നു, എന്നിട്ട് അയാളുടെ മുന്നിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഈ ബാല എന്ന് പറയുന്ന ആൾ എത്രത്തോളം ഒരു ക്രൂവൽ മൈൻഡുള്ള ഒരാളാണെന്ന് ചിന്തിച്ചു നോക്കണം. എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന ബാലയുടെ കൂടെ ഇപ്പോൾ ഉള്ള കോകിലയും ഇയാളുടെ കൂടെ അങ്ങോളം ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇയാളുടെ സ്വഭാവം അങ്ങനെയാണ്. ഇയാൾ ഒരാൾ ഒരു സ്ത്രീയുടെ കൂടെയൊന്നും ഇയാള് കണ്ടിന്യൂസ് ആയിട്ട് ഇയാൾ ജീവിക്കില്ല. കാരണം ഇയാളുടെ സ്വഭാവം അങ്ങനെയാണ്. എന്തായാലും നമുക്ക് വരും, നമുക്ക് കണ്ടറിയാം എന്താകും എങ്ങനെയാവും. എന്തായാലും എലിസബത്തിന് നീതി ലഭിക്കാൻ വേണ്ടി, എലിസബത്തിനും അതുപോലെ തന്നെ അമൃത സുരേഷിനും അവരുടെ കുഞ്ഞിനും നീതി ലഭിക്കാൻ വേണ്ടി നമ്മളും നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുക തന്നെ ചെയ്യും. അതിനിയിപ്പോൾ എത്ര ആൾക്കാർ നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയാലും സത്യത്തിന്റെ കൂടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.